അതായത് സൈക്കോ സ്മൈൽ ഉണ്ടായിരുന്നു അതിന് എക്സ്ട്രാ കയ്യേടി ഉണ്ടായിരുന്നു ആ കാര്യായിട്ടും ചേട്ടാ നിങ്ങള് തമ്മിലുള്ള കോമ്പിനേഷൻ ഫൈറ്റ് ആണ് ഇതിലെ ഏറ്റവും ഹൈ ലൈറ്റ് ആയിട്ട് നിക്കുന്നത് അതിന് എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു

പിന്നെ അടീന്നു പറഞ്ഞ കൊടുക്കലും വാങ്ങലും ഇല്ല വാങ്ങുമ്പോ എല്ലാം ഷോർട്ടില് പോലും ഇല്ല മലയാളികൾ ആദ്യായിട്ടാണ് ജാൻചാട്ടന്റെ ഒരു വില്ലനിസം കാണുന്നത് കുറച്ച് സൈക്കോ സ്മൈല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഉണ്ട് എങ്ങനെയുണ്ട് പിന്നെ കാണാണ്ടെന്നോ അല്ല അതാണ് ചോദ്യം തന്നെ അല്ല അതെ അതെ അതിനെ എങ്ങനെ വന്നു എന്നുള്ളതാണ് ചോദിക്കണേ എങ്ങനെ ഈ വില്ലനിസം എങ്ങനെ കാണിക്കുന്നു എന്നുള്ള ചോദ്യം ആദ്യായിട്ടാണല്ലോ എടാ അതൊക്കെ സംവിധായകൻ പറഞ്ഞുതരും അപ്പൊ അത് ആ സമയത്ത് ചിരിക്കാൻ പറയും ഇങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും അങ്ങനെ നോക്കാൻ പറയും പറഞ്ഞു തരുമ്പോ നമ്മൾ അങ്ങനെ വരും പിന്നെ ദൈവം നമ്മളെ പറഞ്ഞു ആര് നിൽക്കും പ്രാർത്ഥിക്കും പറയുന്ന പോലെ നമ്മളങ്ങനെ യൂണിവേഴ്സ് ഒരു അല്ല കേട്ടിരുന്നതാണ് അതില് ചില സിനിമകളിൽ ധ്യാൻ ചേട്ടൻ എക്സ്ട്രാ എഫേർട്ട് ഇടാറുണ്ട് എന്ന് പറയാണ്ട് ഇപ്പൊ ചില അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തില് അങ്ങനെ ചില പടങ്ങളിൽ അപ്പൊ ഇതിലങ്ങനെ ഇട്ടിട്ടുണ്ട് അങ്ങനെ എക്സ്ട്രാ എഫേർട്ട് അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ആയിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയോളം നമുക്കൊരു സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഗുഡ് ബിൽ ഉണ്ട് എന്തൊക്കെ പറഞ്ഞാൽ മുതലേ കൈ ഒടിഞ്ഞു കാലൊടിഞ്ഞു അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമക്ക് ഒരു ഗുഡ് ബിൽ ഉള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് നമ്മള് ഭയങ്കര ഹാപ്പിലി ചെയ്ത സിനിമയാണ് എന്തൊക്കെ പറഞ്ഞു അപ്പൊ അത് ഭയങ്കര നമ്മൾ ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്ത സിനിമ സന്തോഷിച്ചിട്ടു റോഷു ആയിക്കോട്ടെ ചില സിനിമകൾ അങ്ങനെ ചെയ്യാനുള്ള ചുറ്റുപാടും സാഹചര്യം നമുക്ക് ഉണ്ടാവാറുണ്ട് അങ്ങനെ ഒരു ചുറ്റുപാടും സാഹചര്യം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങള് അങ്ങനെ ഒരു ഗുളിക ഈ സിനിമക്ക് വേറെ രീതിയില് മസ്താനിക്ക് നമ്മളുടെ കൂട്ടുകാരനാണ് നീ എന്നറിയിൽ അല്ലേ എന്നോട് പറയുന്നുണ്ട്